നമസ്കാരം, VETTAMNEWS capsuleലേക്ക് സ്വാഗതം.
Gold Tirur.
Tirur നടുവിലങ്ങാടിയിൽ കിണറ്റിൽ വീണ കോഴിയെ രക്ഷപ്പെടുത്തുന്നതിനിടെ അപകടത്തിൽപ്പെട്ട മധ്യവയസ്കനെ തിരൂർ ഫയർഫോഴ്സ് സാഹസികമായി രക്ഷപ്പെടുത്തി. കഴിഞ്ഞ ദിവസം ഉച്ചയോടെയാണ് സംഭവം. നടുവിലങ്ങാടി സ്വദേശി പപ്പടക്കാരകത്ത് കാശിനാഥനാണ് അപകടത്തിൽപ്പെട്ടത്.
കഴിഞ്ഞ ദിവസം ഉച്ചയോടെയാണ് കിണറ്റിൽ വീണ കോഴിയെ രക്ഷപ്പെടുത്തുന്നതിനിടെ നടുവിലങ്ങാടി സ്വദേശി പപ്പടക്കാരകത്ത് കാശിനാഥൻ അപകടത്തിൽപ്പെട്ടത്. അറുപത് അടിയോളം താഴ്ചയുള്ള കിണറ്റിലാണ് കാശിനാഥൻ അപകടത്തിൽപ്പെട്ടത്. തുടർന്ന് തിരൂർ ഫയർഫോഴ്സിനെ വിവരമറിയിക്കുകയായിരുന്നു.
പൊക്ക് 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 പൊക്ക്, മെല്ലെ പൊക്ക് കേട്ടോ, മെല്ലെ മെല്ലെ പോട്ടെ. കാലൊന്ന് കുറുക്കി വെക്ക്. ആ അതെ, അവിടെ അത് നോക്കണം കേട്ടോ. മെല്ലെ ഒന്നുകൂടി പൊക്ക്, ഒന്നുകൂടി പൊക്ക്, ഒന്ന് പൊക്കി, ഒന്ന് പൊക്കി കൊടുക്കും. ഓക്കെ ഓക്കെ, എല്ലാവർക്കും അറിയാം. പിടിക്ക് ഗോപിയേട്ടാ.
Tirur fire station officer Biju, senior fire officer Gireesan, fire ഓഫീസർമാരായ സജിത്ത്, നാരായണൻകുട്ടി, സുരേഷ് കുമാർ, ഗോപി, ദിനേശൻ എന്നിവരാണ് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയത്. VETTAMNEWS Tirur.